നമസ്കാരം. ഇന്ന് തിരുവനന്തപുരം CMD ഓഫീസിന് മുന്നിലാണ്. ഇവിടെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായി തന്നെയാണ് കരുതുന്നത്. മേയറും അതുപോലെ തന്നെ KSRTC driver യദുവും തമ്മിലുള്ള തർക്കം, അതിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. ഇന്ന് യദു ഇവിടെ എത്തിച്ചേരുമെന്നാണ് മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുന്നത്. വേണ്ട വിധത്തിൽ അദ്ദേഹം നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനും വേണമെങ്കിൽ ഹൈക്കോടതിയെ വരെ സമീപിക്കാനും തയ്യാറാണെന്നാണ് ഡ്രൈവർ പറഞ്ഞിരിക്കുന്നത്. മേയറും സമാനമായ രീതിയിൽ തന്നെയാണ് നിയമപരമായി നേരിടുമെന്നും ഇതിൽ ന്യായം തൻ്റെ ഭാഗത്താണെന്നും മേയറും അവകാശപ്പെടുന്നു. ഇപ്പോഴത്തെ സംഭവത്തിൽ ഒരു വഴിത്തിരിവുണ്ടായത് കഴിഞ്ഞ ദിവസം കേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ തെളിവെന്ന് പറയപ്പെടുന്ന CCTV ദൃശ്യങ്ങൾ അത് KSRTC ബസ്സിലുണ്ടെന്ന് കരുതിയിരുന്നു. അതിൻ്റെ മെമ്മറി കാർഡ് ശേഖരിക്കാനായി പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ മെമ്മറി കാർഡ് കാണാതായ ഒരു സംഭവമുണ്ടായി. അതേക്കുറിച്ച് നിലവിൽ CMD Thampanoor police സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. മെമ്മറി കാർഡ് എവിടെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ ദുരൂഹമായി നിൽക്കുന്നത്. രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ പല രീതിയിലാണ് ഉണ്ടാകുന്നത്. ഇന്ന് രാവിലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതൊരു ഗൂഢാലോചനയാണെന്ന് ആരോപിച്ചിരുന്നു. ഇതിനു പിന്നിൽ പാർട്ടി പ്രവർത്തകരാണെന്നും മേയറുടെ ഭാഗത്ത് സത്യാവസ്ഥ ഇല്ല എന്ന രീതിയിലുമൊക്കെ തന്നെ ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ് എന്ന രീതിയിലൊക്കെ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്തൊരു പാവപ്പെട്ടവനെ വളരെയധികം രീതിയിൽ പീഡിപ്പിക്കുന്നു എന്ന രീതിയിലൊക്കെ തന്നെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഡ്രൈവർ യദുവിൻ്റെ ഭാഗത്ത് നിന്ന് മോശം അനുഭവമുണ്ടായി എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ MAYOR ARYA RAJENDRANും അതുപോലെ തന്നെ MLA Sachin ദേവും. ഇതിലെല്ലാവിധ പിന്തുണയും നിലവിൽ CPM മേയർക്ക് നൽകുന്നുമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകളിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആരോപണ വിധേയരായി നിൽക്കുന്നത് ഒന്ന് പോലീസും മറുഭാഗത്ത് KSRTCയും തന്നെയാണ്. കാര്യം ഈ മെമ്മറി കാർഡ് കാണാതായിരിക്കുന്നത് KSRTC ബസ്സിൽ നിന്നാണ്. തമ്പാനൂർ ഡിപ്പോയിൽ ഏകദേശം 4 സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിലാണ് CCTV ക്യാമറകളുള്ളത്. 3 ക്യാമറകളാണുള്ളത്. അതിൻ്റെ DVR നിലവിൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ 3 KSRTC ബസ്സുകളിലും മെമ്മറി കാർഡുണ്ട്. പക്ഷേ ഈ വിവാദമായ ബസ്സിൽ മാത്രമാണ് മെമ്മറി കാർഡ് ഇല്ലാതായിരിക്കുന്നത്. അത് ആരെങ്കിലും എടുത്ത് മാറ്റിയതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ എന്നുള്ള കാര്യത്തിലാണ് ദുരൂഹത നിലനിൽക്കുന്നത്. പക്ഷേ യദു പറയുന്നതനുസരിച്ച് താൻ ട്രിപ്പ് പോകുന്ന സമയത്ത്, യാത്ര തിരിക്കുന്ന സമയത്ത് CCTV ഉണ്ടായിരുന്നുവെന്നും അത് റെക്കോർഡിങ്ങിലായിരുന്നുവെന്ന് തന്നെയാണ് യദുവും വ്യക്തമാക്കുന്നത്. ഇതിൽ സത്യമെന്ത് എന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. ആ CCTV ദൃശ്യങ്ങളിലെല്ലാം ഉണ്ടെന്ന് ആദ്യം മുതൽ യദുവും പറയുന്നുണ്ട്. പക്ഷേ പോലീസും അതിൽ ചില ദുരൂഹതകൾ ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ പഴി വന്ന് നിൽക്കുന്നത് അന്ന് തന്നെ അന്വേഷിക്കേണ്ടിയിരുന്നു. 4 ദിവസത്തിന് ശേഷം മെമ്മറി കാർഡ് അന്വേഷിച്ചത് കൊണ്ടാണ് അതിലൊരു തിരിമറി നടക്കാൻ സാധ്യത ഉണ്ടായത് എന്നുള്ള ആരോപണം ഒരു ഭാഗത്തും, മറുഭാഗത്ത് KSRTCയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു വലിയ പാകപ്പിഴ സംഭവിച്ചിരിക്കുന്നുവെന്നും പലതരത്തിലും ഗൂഢാലോചന സംഭവിച്ചിരിക്കാം, ചില ജീവനക്കാരായിരിക്കാം എന്ന രീതിയിലൊക്കെ തന്നെ അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നുള്ളത് പോലീസ് തന്നെയാണ് കണ്ടെത്തേണ്ടത്.